ഹായ്, രാവിലെ തന്നെ മുട്ടനടിയാണ് അനീഷും ഷാനവാസും തമ്മിൽ. വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ വിഷയം കിച്ചൺ വൃത്തിയില്ല എന്ന് പറഞ്ഞ് അനീഷ് വഴക്കുണ്ടാക്കുകയാണ്. അനീഷ് ഷാനവാസിനോട് തർക്കിക്കുകയാണ്. എന്തുവാടേ ഇത്? കിച്ചൺ ക്യാപ്റ്റൻ അനീഷാണ്, ഷാനവാസ് ആ വീടിന്റെ ക്യാപ്റ്റനാണ്. കിച്ചൺ വൃത്തിയില്ല എന്ന് പറഞ്ഞ് അനീഷ് എന്തിനാണ് ഷാനവാസിന്റെ മെക്കിട്ട് കയറുന്നത്? കിച്ചൺ വൃത്തിയില്ലാത്തതിന്റെ ഉത്തരവാദിത്വം അനീഷല്ലേ ഏൽക്കേണ്ടത്? അനീഷല്ലേ കിച്ചൺ ക്യാപ്റ്റൻ? അപ്പോൾ കിച്ചൺ വൃത്തിയില്ല എന്ന് പറഞ്ഞ് അനീഷ് ഷാനവാസിനോട് ചൂടാവുന്നു. സംഭവം മറ്റൊന്നുമല്ല, ഇന്നലെ രാത്രി നമ്മുടെ റെന എല്ലാവർക്കും സമൂസ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കിച്ചൺ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അനീഷ് രാവിലെ വന്ന് നോക്കുമ്പോൾ കിച്ചൺ വൃത്തികേടായി കിടക്കുന്നു. അതിനെ ചൊല്ലിയാണ് അനീഷ് അവിടെ വഴക്കുണ്ടാക്കിയിരിക്കുന്നത്, ഷാനവാസിനോട് തട്ടിക്കയറിയിരിക്കുന്നത്. ഷാനവാസ് ആദ്യമൊന്നും പ്രതികരിച്ചില്ല എങ്കിലും അനീഷിന്റെ ശബ്ദം കടുത്തപ്പോൾ ഷാനവാസ് തിരിച്ച് നല്ല രീതിയിൽ കൊടുക്കുകയുണ്ടായി. റെന മാപ്പ് പറയുന്നുണ്ട്, സോറി എന്നൊക്കെ റെന പറയുന്നുണ്ട്. അപ്പോ ഷാനവാസിനോട് തട്ടിക്കയറുന്ന അനീഷിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഷാനവാസ് തിരിച്ച് ചോദിക്കുന്നുണ്ട്, നീയല്ലേ ഇവിടുത്തെ ക്യാപ്റ്റൻ, നീയല്ലേ നോക്കേണ്ടത്, നീയല്ലേ അനുവാദം കൊടുത്തത്, ഞാനല്ല എന്ന് അനീഷ് പറയുന്നു. നീ അനുവാദം കൊടുക്കാതെ പിന്നെ എങ്ങനെ അവര് കിച്ചണിൽ കയറും എന്ന് ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ അക്ബറാണ് അനുവാദം കൊടുത്തത്. അക്ബർ അതിന് പിന്നീട് മാപ്പും പറയുന്നുണ്ട്. അപ്പോൾ വളരെ വലിയ രീതിയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട് നമ്മുടെ അനീഷ്. ഷാനവാസിനോട് തട്ടിക്കയറുന്നുണ്ട്. ഷാനവാസ് തിരിച്ച് നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. ഇതിനിടയിൽ അനീഷ് ഷാനവാസിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഭീഷണിപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നീ നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ എന്നോട് മര്യാദയ്ക്ക് പെരുമാറണം എന്ന് ഷാനവാസിന് ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്. ഷാനവാസിന് അതൊട്ടും ഇഷ്ടമായില്ല. ഷാനവാസ് തിരിച്ച് നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. അതിനുശേഷം ഷാനവാസിന്റെ വീട്ടുകാരെ നമ്മുടെ അനീഷ് വിളിക്കുന്നുണ്ട്. അത് നീ നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനെ പോയി വിളിച്ചാൽ മതി എന്ന് ഷാനവാസ് തിരിച്ചും പറയുന്നുണ്ട്. ഞാൻ ഈ വീട്ടിന്റെ ക്യാപ്റ്റനാണ്, അല്ലാതെ കിച്ചൺ ക്യാപ്റ്റനല്ല. അതിനാണ് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് കിച്ചൺ ക്യാപ്റ്റനായിട്ട്. കിച്ചണിൽ എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദി നീയാണ്, നീ മാത്രമാണ് എന്നും പറഞ്ഞ് ഷാനവാസ് അനീഷിന് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. സത്യമായിട്ടുള്ള കാര്യമല്ലേ അത്? കിച്ചൺ ക്യാപ്റ്റൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചന്റെ കാര്യങ്ങൾ നോക്കേണ്ട ആളാണ്. കിച്ചൺ വൃത്തികേടായി എന്ന് പറഞ്ഞ് ക്യാപ്റ്റനോട് ചൂടായിട്ട് എന്താണ് കാര്യം? അതായത് ഷാനവാസ് വീടിന്റെ ക്യാപ്റ്റനാണ്, കിച്ചൺ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടത് അനീഷിന്റെ കടമയാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അനീഷിന് തന്നെയാണ്. തീർച്ചയായും അക്ബറാണ് അനുവാദം കൊടുത്തത്. അക്ബർ അതിന് സോറിയും പറയുന്നുണ്ട്. അതായത് കിച്ചണിൽ പോയി സമൂസ ഉണ്ടാക്കാനുള്ള അനുവാദം അക്ബറാണ് കൊടുത്തത്. ഈ സമൂസ അനീഷും കഴിച്ചതാണ്, പക്ഷേ ഷാനവാസ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ ഈ പുള്ളിക്ക് ഇതെല്ലാം അറിയാം. രാവിലെ ചുമ്മാ ഒരു സീൻ ഉണ്ടാക്കുക, ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അനീഷിന്റെ ഉദ്ദേശം. പക്ഷേ അത് അനീഷിന് തന്നെ പാരയായി എന്നുള്ളത് തന്നെയാണ്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.